നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ആശാ വർക്കേഴ്സിൻ്റെ സമരം നടക്കുകയാണ്. ആശാ വർക്കേഴ്സിൻ്റെ സമരത്തെ മറ്റൊരാംഗിളിൽ കാണാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആരാണ് ഈ ആശാ വർക്കേഴ്സ്? അതാണ് വളരെ രസകരമായ കാര്യം. നമ്മളിപ്പോൾ ആശാ വർക്കർ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആശാ വർക്കർ എന്ന് മാത്രമേ അറിയാവൂ, മറ്റൊരു പേരും നമുക്കറിയത്തില്ല. പക്ഷെ യഥാർത്ഥത്തിൽ അവർ accredited social health activist, accredited social health activist എന്നാണ്. സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകൻ, അക്രഡിറ്റഡ് ആയിട്ടുള്ള, നമ്മുടെ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള സാമൂഹ്യ ആരോഗ്യ പ്രവർത്തകൻ എന്നാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ, ആഗോളവൽക്കരണം വന്നപ്പോൾ ലോകത്താകെ ഇത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ മിനിമൈസ് ചെയ്തുകൊണ്ട് സർക്കാർ സംവിധാനത്തിന്റെ യാതൊരു ആനുകൂല്യം കൊടുക്കാതെ, പെൻഷൻ വേണ്ട, പേ സ്കെയിൽ വേണ്ട, ശമ്പള സ്കെയിൽ വേണ്ട, ഒന്നും വേണ്ട, അടിമകളെപ്പോലെ എടുക്കുക, ജോലി ചെയ്യിക്കുക, കളയുക, നല്ല പ്രായത്തിലെടുക്കുക, അവരെ കളയുക. ഇതിന്റെ വേറെ തന്ത്രമാണ് ഐ ടിയിൽ നടക്കുന്നത്. അമേരിക്കയിലെ ലോകത്തെല്ലായിടത്തും നടക്കുന്നത്. ഐ ടിയുടെ പ്രത്യേകത, ജോലി ചെയ്യുമ്പോൾ നല്ല കാശ് കൊടുക്കും, ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ശമ്പളം കൊടുക്കും, നല്ല ശമ്പളം കൊടുക്കും. അപ്പോൾ അവരുടെ യൂത്തിനെ അവർ സ്ക്വീസ് ചെയ്ത് എടുത്ത് നല്ല ശമ്പളം കൊടുക്കും, പെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല, പേ സ്കെയിലും അല്ല, കൺസോളിഡേറ്റഡ് കൊടുക്കും. അതുപോലെ ഒരുപാട് പ്രവർത്തകരെ സൃഷ്ടിച്ചിട്ടുണ്ട്. സാക്ഷരതാ പ്രവർത്തകർ പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ കുടുംബശ്രീ, കുടുംബശ്രീയിൽ കുറച്ച് പേർക്ക് ശമ്പളമുള്ളൂ, ബാക്കിയെല്ലാം ഇതുപോലത്തെ ഓണറേറിയമാണ്. കുടുംബശ്രീ, സാക്ഷരതാ പ്രവർത്തകർ, ഈ നാഷണൽ ഹെൽത്ത് മിഷന്റെ എൻ ആർ എച്ച് എം, നേരത്തെ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ ആയിരുന്നു, അത് എൻ എച്ച് എം ആയി നാഷണൽ ഹെൽത്ത് മിഷന്റെ അതിന്റെ പ്രവർത്തകർ. ഇനി തമാശ എന്താ പറയുക, ഇതിന്റെ ഡോക്ടർമാർക്ക് ശമ്പളം കുറവാണ്. ഇത് ഇവര് ഹോമിയോ, അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരെ എടുത്തിട്ടുണ്ട്. എൻ ആർ എച്ച് എം സെന്ററുകൾ, നമ്മൾ പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞ എൻ എച്ച് എം സെന്ററുകളുണ്ട് നഗരത്തിലും എല്ലായിടത്തും ഉണ്ട്. അവിടുത്തെ ഡോക്ടർമാർക്ക് ശമ്പളം കുറവാണ്, ശമ്പള സ്കെയിലല്ല, താൽക്കാലികമാണ് അവര്. ഇത് ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം നടന്ന ഒരു പ്രതിഭാസമാണ്. ആളുകളെ സർക്കാരിലേക്ക് പോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല, നാമമാത്രമായ തുക കൊടുത്തുകൊണ്ട് പരമാവധി ജോലി ചെയ്യിക്കാം. ഇതിനെ നഖശിഖാന്ത് എതിർത്തിരുന്നവരാണ് ഇടതുപക്ഷം. ഈ കാഴ്ചപ്പാടിനെയൊക്കെ നഖശിഖാന്ത് എതിർത്തിരുന്നവരാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഒരു ഗതികേട്, ഇതിനെല്ലാം ഇടതുപക്ഷവും ന്യായീകരിക്കുകയാണ്. ഞാൻ പക്ഷത്തെ പറയുന്നതല്ല, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ബി ജെ പി ആയാലും ആരായാലും ഇതിനെല്ലാം ന്യായീകരിച്ച് ന്യായീകരിച്ച് പോകുന്ന ഒരു സാമൂഹിക ക്രമത്തിലാണ് നമ്മൾ പോകുന്നത്.
ശരിക്കും ആശാ വർക്കേഴ്സിന് ഏഴായിരം രൂപ കൊടുക്കുന്നു, അത് തന്നെ എല്ലാ മാസവും കൊടുക്കുന്നില്ല. പിന്നെ ഒരുപാട് കണ്ടീഷൻസ് വയ്ക്കുന്നു, ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള ഒരുപാട് കണ്ടീഷൻസ് വയ്ക്കുന്നു. പലപ്പോഴും അത് സാറ്റിസ്ഫൈ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഒന്നാമത്തെ വിഷയം അവർ അത്രയും വിദ്യാ വലിയ വിദ്യാഭ്യാസമൊന്നും ഉള്ളവരല്ല, എസ് എസ് എൽ സി പഠിച്ചവർ അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചവർ. ചില വളരെ അപൂർവ ആളുകൾ പി ജിക്കാരൊക്കെ ഉണ്ട്. കാരണം കേരളത്തിലായതുകൊണ്ട് ഏത് കൂലി വേലയ്ക്ക് പി ജിക്കാരെ കിട്ടുന്ന നാടാണ്. ഇവിടെ തട്ടുകട നടത്താനും എഞ്ചിനീയർമാരുള്ള നാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാത്തിനും എല്ലാം കിട്ടും. പക്ഷേ എങ്കിലും ഒരു ആവറേജ് വിദ്യാഭ്യാസമുള്ള സാധാരണ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ, പരമാവധി കൂടുതലല്ല, മിക്കവാറും കൂടുതൽ സ്ത്രീകളാണ്. അപ്പോൾ അവർ വലിയ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ പത്ത് പതിമൂന്ന് ദിവസം പതിനഞ്ച് ദിവസത്തിലധികമായി സമരത്തിലാണ്. എൻ്റെ ആശങ്ക, ഈ സമരം ചിലപ്പോൾ സർക്കാർ ചില ഒത്തീർപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി സമരം മുമ്പോട്ട് കൊണ്ടുപോകും, അതായത് വിജയിപ്പിക്കുക, ഇതിന്റെ ചർച്ചയ്ക്ക് വിളിക്കുമായിരിക്കും. ചിലപ്പോൾ ചർച്ച ഇല്ലാതെ ചിലപ്പോൾ തീരുകയും ചെയ്യും, അതറിയില്ല. സമരത്തിന്റെ ഭാവി എന്താ നമുക്കറിയില്ല. പക്ഷെ സംഭവിക്കാൻ പോണത് ഇതുപോലെ സ്വതന്ത്രമായ ആശാ വർക്കേഴ്സിനെ പോലെയുള്ള സ്വതന്ത്രമായി സംഘടനകൾ ഉണ്ടാക്കി, ഒരു രാഷ്ട്രീയ പാർട്ടിയോട് അഫിലിയേഷൻ ഇല്ല, സ്വതന്ത്രമായ സംഘടന ഉണ്ടാക്കി സമരം ചെയ്തവരെ എല്ലാം, അത് പെമ്പിളെ ഒരുമ സമരമാകട്ടെ, കേരളത്തിൽ നടന്ന എല്ലാ സമരങ്ങളെയും പിന്നെ തുടർന്ന് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സർവീസ് സംഘടനകൾ പോലെ, യൂണിയൻ സംഘടനകൾ പോലെ, തൊഴിലാളി സംഘടനകൾ പോലെ ഇതിനകത്തും സംഘടനകൾ ഉണ്ടാക്കി ആളുകളെ തമ്മിൽ തെറ്റിച്ച് ഭരണ ഓരോ തെറ്റിച്ച് ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും സംഘടനകൾ ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ആ സംഘടനയ്ക്ക് വേണ്ടപ്പെട്ടവർ ഭരണത്തിൽ വന്നാൽ പിന്നെ അവർ മിണ്ടാതിരിക്കും. എന്നാണിപ്പോൾ ശമ്പള പരിഷ്കരണം കൊടുക്കുന്നില്ലല്ലോ, പങ്കാളിത്ത പെൻഷൻ കൊടുക്കുന്ന പങ്കാളിത്ത പെൻഷൻ മാറ്റിയില്ലല്ലോ, ഡി എ കൊടുത്തിട്ട് എത്ര കാലമായി? എന്തുകൊണ്ട് ഇവിടുത്തെ സർവീസ് സംഘടനകൾ സമരം ചെയ്യുന്നില്ല? സർവീസ് സംഘടനകൾ സമരത്തിലൊന്നുമില്ലല്ലോ. ഡി എ കൊടുത്തിട്ട് എത്ര കാലമായി? അതിന് പിന്നെ കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിയും. അല്ലാതെ ഡി എ വാങ്ങുന്നില്ലല്ലോ, വാങ്ങിയെടുത്തില്ലല്ലോ. ശമ്പള പരിഷ്കരണം വാങ്ങിയെടുക്കുന്നുണ്ടോ? പങ്കാളിത്ത പെൻഷൻ മാറ്റുന്നുണ്ടോ? ഇതൊന്നും മാറ്റുന്നില്ല. അപ്പോൾ ആശാ വർക്കേഴ്സിനെ സംബന്ധിച്ച് എൻ്റെ ആശങ്ക, ഈ സമരം പൊളിക്കും, അല്ല ഇനി വിജയിക്കുകയാണെങ്കിൽ അവർ കുറച്ച് ദിവസം കൂടെ സമരം ചെയ്ത് വിജയിച്ചാലും ഈ സംഘടനയെ പൊളിക്കും. രണ്ടാം ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളം അതിഭയങ്കരമായ വികസന പ്രവർത്തനങ്ങളിലേക്ക് മുമ്പോട്ട് പോകുന്നതാണ് കേരളം അവകാശപ്പെടുന്നത്. അങ്ങനെ പറയുകയാണ്, ഇവിടെ ഇൻഡസ്ട്രിയൽ പരിസ്ഥിതി സൗഹൃദമാകുന്നു, അല്ല സോറി വ്യവസായിക സൗഹൃദമാകുന്നു, വ്യവസായ നിക്ഷേപകരുടെ ഒരു പ്രളയം ഇവിടെ സംഭവിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോഴും ഒരു പാറശാല മുതൽ കാസർഗോഡ് വരെ എടുത്ത അടിസ്ഥാന ജനവിഭാഗങ്ങൾ ദരിദ്രരായി ദരിദ്രരായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആശാ വർക്കേഴ്സ് ആവട്ടെ, കൈത്തറിക്കാരാകട്ടെ, കയറാകട്ടെ, കശുവണ്ടിയാകട്ടെ, പരമ്പരാഗത തൊഴിലാളികളാകട്ടെ, ഒരു വിഭാഗം ജനങ്ങൾ ഇപ്പൊ പിക്ചറിലില്ല കേരളത്തിൽ. അങ്ങനെ ചിത്രത്തിലില്ലാത്തൊരു വിഭാഗത്തിനെ പോലെയാണ് ഇവരെ കണക്കാക്കിയിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് ആളുകൾ ന്യായി ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് ന്യായീകരിക്കുന്നത് ഇവർ സർവീസ് സംഘടനകൾ പോലെയല്ല, ഇവർക്ക് എന്താണ് ശമ്പള സ്കെയിൽ കൊടുക്കാൻ പറ്റില്ല, പിന്നെ ഇവർക്ക് കേന്ദ്രമാണ് ഓണററി, കേന്ദ്രമാണ് കേന്ദ്രം രാജ്യത്തെല്ലായിടത്തേക്കുള്ള ഒരു ഓണററി ഫിക്സ് ചെയ്യും.
അങ്ങനെയല്ലേ കേന്ദ്രത്തിന് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഓണറേറിയല്ലേ ഫിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സ്റ്റേറ്റിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ട് ഇവിടെ എന്തുകൊണ്ട് ഏഴായിരം രൂപ പോരാ എന്ന് ആശാ വർക്കേഴ്സ് പറയുന്നു? തമിഴ്നാട്ടിൽ ഏഴായിരം രൂപ വേണ്ട. തമിഴ്നാട്ടിൽ ജീവിക്കാൻ തമിഴ്നാട്ടിൽ സ്ത്രീകൾക്ക് ബസ്സിൽ ഫ്രീ ആണ്, റേഷൻ പലയിടത്തും പലർക്കും ഫ്രീ ആണ്, സാധനങ്ങൾ ഇവിടെ പതിനായിരം രൂപയ്ക്ക് ജീവിക്കാം, അവിടെ ആയിരം രൂപ കൊണ്ട് ജീവിക്കാം, തൊഴിലാളികൾക്ക് തൊഴിലുണ്ട്, ഒരുപാട് ഫാക്ടറി ഉണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ ആശാ വർക്കേഴ്സിന് കുറച്ച് പൈസ മതി, കേരളത്തിൽ അത്രയും പോരാ. ഇവിടുത്തെ സാമൂഹ്യ നിലവാരവും ജീവിത നിലവാരവും വളരെ വലുതാണ്. അതനുസരിച്ചുള്ള സോഷ്യൽ സ്റ്റാറ്റസിൽ ജീവിക്കണം പെൺ സ്ത്രീകൾക്കൊക്കെ. അതുകൊണ്ട് വലിയ അതുകൊണ്ടാണ് അവർ ശമ്പള വർധന ആവശ്യപ്പെടുന്നത്. അത് അത് മനസ്സിലാക്കണം. കേരള സാഹചര്യത്തിലാണ് അവർ ശമ്പള വർധനവ് ആവശ്യപ്പെടുന്നത്. ഞാൻ എനിക്ക് പറയാനുള്ളത്, ഈ ആശാ വർക്കേഴ്സ് എന്നുള്ള കൺസെപ്റ്റ് കുറച്ചുകൂടി വിപുലീകരിച്ച് അവരെ കുറച്ചുകൂടി നല്ല ട്രെയിനിങ് എല്ലാം കൊടുത്ത് കുറച്ചുകൂടി അവർക്ക് കുറേ ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്, കുറേ കൂടി ഉത്തരവാദിത്തം കൊടുത്തുകൊണ്ട് അവരെ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നുള്ള പേരൊക്കെ മാറ്റി, അത് ഇരുന്നോട്ടെ, അത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയായിട്ട് അങ്ങനെ പൊക്കോട്ടെ. അതിനപ്പുറം അവരെ കുറച്ചുകൂടി മാന്യമായ സേവന വേതന വ്യവസ്ഥകൾ, അത് അവർക്ക് പെൻഷൻ പദ്ധതികൾ, അവർക്ക് അതുപോലെ തന്നെ മറ്റ് ഇൻക്രിമെൻറ്റ്, കൃത്യമായ ഇൻക്രിമെൻറ്റുകൾ ഓരോ പ്രാവശ്യം ഫിക്സ് ചെയ്ത് പോവുകയല്ല ചെയ്യേണ്ടത്. വീണ്ടും ഇപ്പം എത്ര രൂപ ഫിക്സ് ചെയ്താലും വീണ്ടും കുറച്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും അവർ സമരത്തിന് വരണം. അങ്ങനെയല്ല, ഒരു ആനുവൽ ഇൻക്രിമെൻറ്റ്, പിന്നെ അതനുസരിച്ചുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, പ്രസവാനുകൂല്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഒരു സോഷ്യലിസ്റ്റ് സമൂഹമാണെന്നൊക്കെ പറയാൻ അഭിമാനിക്കാൻ കഴിയുന്നത്, കേരളം മാതൃകയാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആശാ വർക്കേഴ്സിൻ്റെ ഈ സമരത്തെ ഒരു പ്രതീകമായി എടുത്തുകൊണ്ട് ആ സമരത്തെ ഒരു നിഷേധത്തിൻ്റെ മാർഗത്തിൽ ആരും കാണാതെ ഇതൊരു ഒരു ഐക്കണായി എടുത്തുകൊണ്ട് ആ പ്രശ്നം അടിയന്തരമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അത് പരിഹരിക്കപ്പെടണം. മുഖ്യമന്ത്രി വിചാരിച്ചാൽ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഭരണകക്ഷിയിലുള്ള സി പി ഐ അടക്കമുള്ള പാർട്ടിയിലെ നേതാക്കൾ പറയുന്നത്. അത് തന്നെ കടമെടുത്ത് പറയട്ടെ, മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് യോഗം വിളിച്ച് ഈ പരിപാ ഈ പ്രശ്നം അവസാനിപ്പിക്കണം, സമരം അവസാനിപ്പിക്കണം. അവർക്ക് കൃത്യമായൊരു പാക്കേജ് വയ്ക്കുവാനുള്ളൊരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി സർക്കാർ രൂപീകരിച്ച് ആശാ വർക്കേഴ്സിൻ്റെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം ഇത്തരത്തിൽ ഫ്ലോട്ടിംഗ് പീപ്പിളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് ഇവിടെ. അവരുടെ സാമൂഹ്യ സുരക്ഷ, അവരുടെ ജീവിത സുരക്ഷ, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ എന്താണ്, എന്ത് തരത്തിലാണ് പണം കൈകാര്യം ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എന്ത് നിധിയാണ് സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടെല്ലാം എങ്ങനെ മൊബിലൈസ് ചെയ്യാം എന്നുള്ള പുതിയ ചിന്തയിലേക്ക് സർക്കാരും പ്രതിപക്ഷവും ജനങ്ങളും വരണം. ആശാ വർക്കേഴ്സിൻ്റെ സമരം വിജയമാവട്ടെ. അത് തീർച്ചയായിട്ടും അതൊരു സർക്കാരിനെതിരെയുള്ള സമരം എന്നുള്ള നിലയിലല്ല, ഒരു വ്യവസ്ഥിതിയിൽ ജീവിക്കാൻ വരുന്ന ഒരു വിഭാഗം സ്ത്രീകളുടെ ജീവിത പ്രശ്നം, അതിജീവനത്തിൻ്റെ പ്രശ്നമായിട്ടാണ് അതിനെ കാണേണ്ടത്. ഞാൻ ഈ പറഞ്ഞ പോലെ ആഗോളവൽക്കരണത്തിൻ്റെ ദുരന്തങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ ദുരന്തങ്ങളിൽ പെട്ടുപോയി നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും.